പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ്. യൂണിവേഴ്സിറ്റിയിൽ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡ് പുതിയ പാതയിൽ ഇവിടെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിലവിലുണ്ടായിരുന്ന ഓട്ടോ സ്റ്റാൻഡ് ഈ ഒരു ഭാഗത്തായിരുന്നു. ഈ ഒരു ഭാഗത്തുള്ള പഴയ ടാറിംഗ് ഒക്കെ നമ്മുടെ K N R C L യന്ത്രം ഉപയോഗിച്ച് മാന്തി പൊളിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികളൊക്കെ ഓട്ടോ സ്റ്റാൻഡിൽ വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. അതുമാത്രവുമല്ല, യാത്രക്കാരും വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. സർവീസ് റോഡിൽ ബസ് കാത്തി നിൽക്കുക എന്നുള്ളത് വലിയ പ്രയാസം സൃഷ്ടിക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഒരു സൈഡിലേക്ക് ബസ് ഒതുക്കി നിർത്താൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ ഈ നിലവിലുള്ള ടാറിങ് പൊളിച്ചെടുത്ത് താഴ്ത്തിയപ്പോൾ ഇവിടെ വളരെ താഴ്ചയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന നാലായിരത്തോളം കുട്ടികളൊക്കെ വലിയ പ്രയാസങ്ങളാണ് ഇവിടെ അനുഭവിക്കുന്നത്. ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളികളും വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. ഈ ഒരു കട്ടിങ്ങൊന്നും ബസ് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഈ ഒരു കട്ടിങ്ങിലേക്ക് ജനങ്ങൾ ഇങ്ങോട്ട് വീഴുകയാണ്. ഒരുപാട് പേരിങ്ങനെ വീഴുന്നുണ്ടെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറയുകയുണ്ടായി. നമുക്ക് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളോട് ഇവിടുത്തെ ഏറ്റവും പുതിയ പ്രയാസങ്ങളുടെ കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. എന്നിട്ട്
എന്താ അവസ്ഥ ഇവിടുത്തെ?
ഇതന്നെ തന്നെ അവസ്ഥ.
ആ ഈ കണ്ടതിന്റെ അവസ്ഥ അപ്പൊ വലിയ പ്രയാസമാണല്ലേ? ഏ ആ ബുദ്ധിമുട്ടാണ്. ശരിക്കും ഈ ടാറിങ് ഇവിടുന്ന് എന്താ?
പ്രശ്നമൊന്നുമില്ല. ഓല് ഓല് ഇപ്പണി ചെയ്യണത് നമുക്കൊരു ബസ് സ്റ്റോപ്പ് വേണ്ട.
ആ
കോഴിക്കോട് നിന്ന് വരുന്ന ബസ്സിന് ഇറങ്ങിയിട്ട് അതുപോലെ ഈ നാട്ടിലേക്ക് പോണ റോഡും അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണ നമ്മളെ പോലെ പത്ത് മുന്നൂറ് വണ്ടിക്കാർക്കും ഒക്കെ കിടക്കണതും ഒക്കെ ഇല്ലാതാക്കി മൊത്തത്തിൽ താത്തിയെടുത്ത് ജനങ്ങൾക്ക് കയറാനും ഇറങ്ങാനും ഒന്നും ഇപ്പോൾ ഒരു പെണ്ണ് ഊരത്തി വീണാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഒക്കെ ഉണ്ടാക്കിയത്.
ആ ആ ആ ആ
അപ്പം ഓലോട് പറഞ്ഞ മേ മോളിന്ന് ഓർഡറാണ്, ഓല് ക്യാമറയിൽ പിടിച്ച് ഫുള്ളായിട്ട് പണി കഴിഞ്ഞെന്നുള്ളൊരു വിവരം കൊടുക്കണം.
ആ ശരിക്കും ഈ ടാറിങ് ഇവിടുന്ന് പൊളിച്ചെടുക്കേണ്ടതുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല.
ഇത് ശരിക്കും ഒരു ഓട്ടോ സ്റ്റാൻഡായിട്ട് തന്നെ ഈ ടാറിങ് അവിടെ നിലവിൽ നിലനിർത്തിക്കൊണ്ട് പോകാമായിരുന്നു അല്ലേ?
ആ ആ
അപ്പോ നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ എത്ര ഓട്ടോ തൊഴിലാളികളുണ്ട്?
ഞങ്ങളൊരു പത്ത് മുന്നൂറ് വണ്ടിക്കാരുണ്ട് പല ആ ഞങ്ങളെ ഉപജീവനം ഇനി എന്നാ ഒരു ടാറിങ് വെച്ച് അതുവരെ ഞങ്ങൾ മുട്ടിക്കിടക്കുക കഷ്ടപ്പാട് തന്നെയാണ്.
പത്ത് മുന്നൂറ് വണ്ടിക്കാരുണ്ട്. അപ്പൊ വലിയ കഷ്ടപ്പാടിലാണ് ആണല്ലേ?
ആ ഈ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് പണി ചെയ്തുകൊണ്ട് ആ കോഴിക്കോട് നിന്ന് വരുന്ന ബസ് ഇറങ്ങാൻ പറ്റാതെ
അപ്പൊ ഈ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് ഈ പണി ആ
പിന്നെ സ്കൂൾ കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ആ സ്കൂൾ കുട്ടിയെ കാണിച്ചാൽ ഇന്നലെ എസ് ഐയും മറ്റൊക്കെ നിയന്ത്രിച്ചിട്ടും കൂടി ഓല് വരെ എസ് ഐ വരെ പറഞ്ഞാണ് ഓലോട് അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഹിന്ദിക്കാരല്ല, ഓല് കണ്ട പണി ഓല് എടുക്കും.
പക്ഷെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കിക്കൊണ്ട് ഒരു പണി മുന്നോട്ട് കൊണ്ടുപോകാൻ അത് ശരിയില്ല ഒരു ഏർപ്പാടാണോ?
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കി ആ ഈ പണി ഈ പണി ചെയ്ത് വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ,
എങ്ങനെ ഇവിടുന്ന് ഒരു ബസ് ഇറങ്ങിയിട്ട് ഒരു അവിടെ ഇങ്ങോട്ട് ഇറങ്ങിയത് എങ്ങനെയാണ് ഒരു ഓട്ടോ സ്റ്റാൻഡിലേക്ക്?
അവിടെ ആ സ്ഥലം അല്ലേ? ആ ആ ആ ആ അതുപോലെ
നമ്മളെങ്ങനെങ്കിലും പാർട്ടിനെ കൊണ്ടുപോകും, പക്ഷെ നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് ഒരാൾ ഇറങ്ങും
ഇപ്പൊ നിങ്ങൾ ഓട്ടോറിക്ഷ ഇപ്പൊ ഏത് ഭാഗത്തു കൂടി കയറ്റുന്നത്?
ഇങ്ങനെ ബാക്കി ആ ആ ഇങ്ങനെ പോവുക, എന്നിട്ട് ആ റോഡ് സൈഡ് പോയിട്ട് ഇങ്ങോട്ട് വിചാരിച്ചാണ് അതന്നെ വാഹനം നോക്കിയിട്ട് ഞങ്ങൾ കയറുകയാണ്.
ഈ ഈ ഈ ഈ ഒരു ഭാഗത്ത് കൂടി തന്നെ കൊണ്ടുപോകണേ അല്ലേ? ആ അങ്ങനെ പോവാ. ആ
പിന്നെ ഈ ഭാഗത്ത് കാണിച്ചാൽ കോഹിനൂരിൽ പോയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ.
പോകാൻ പറ്റില്ല, പോവാനേ. ആ അവിടെ ഒരു വലിയൊരു പ്രശ്നം ഇവർ പറയുന്ന ഇത് തന്നെയാണ്. ഇവിടെ ഇപ്പോ ശരിക്ക് ഇപ്പത്തെ ഒരു അവസ്ഥയിൽ വലിയ പ്രശ്നങ്ങളാണ് ഓട്ടോ തൊഴിലാളികളും യാത്രക്കാരൊക്കെ അനുഭവിക്കുന്നത്. K N R C L ഇവിടെ ഒരു ബദൽ സംവിധാനം ചെയ്യാതെ ഇവിടുത്തെ ടാറിങ് ഇങ്ങനെ പൊളിച്ചെടുത്തത് ശരിക്ക് ശരിയായില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഇവിടെ വന്നു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാലായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയവും യൂണിവേഴ്സിറ്റിക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെ ദിനേന കടന്നു പോകുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഒരു മാറ്റിയത് ഒരു നല്ല കാര്യം ആയില്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കും. കാരണം വാഹനങ്ങൾ ജനങ്ങളിപ്പോ അവിടെയാണ് ശരിക്കും ബസ് കാത്തിരിക്കുകയാണ്. ആ ഒരു ഭാഗത്ത് ബസ് സ്റ്റോപ്പ് നിലവിലുണ്ടായിരുന്നത് ഇവിടെയാണ്. പക്ഷെ ജനങ്ങളൊക്കെ അവിടെ ബസ് എന്തായാലും ഇതിൽ വരുന്നില്ല. അപ്പോൾ ഈ ബസ് കാത്തിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ജനങ്ങളിപ്പോ ഈ സർവീസ് റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് ഇവിടെ ഉള്ളത്. അത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ഭാഗം ഇത്ര ധൃതി പിടിച്ച് ഇവിടെ ഈ ടാറിങ് ഇവിടുന്ന് ഇളക്കി എടുക്കേണ്ടതുണ്ടായിരുന്നില്ല. ഇനി ഞാൻ ഇവിടെ യൂണിവേഴ്സിറ്റിയിലെ നാലായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ വിടുമ്പോഴുള്ള ഒരു രംഗം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. എത്രത്തോളം കഷ്ടപ്പാടാണ് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ കേരള ഇപ്പോൾ ഇവിടെ ബസ് നിർത്തി ജനങ്ങൾ കയറുന്നതും ഇറങ്ങുന്നതുമൊക്കെ നമ്മുടെ ഈ ഒരു സർവീസ് റോഡിനോട് ചേർന്ന് തന്നെയാണ്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് നേരിടുന്നത്. സാറല്ലേ, അടിപൊളി കാണണ്ടല്ലേ? Thank you. Okay okay. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഒരു കോളേജാണ് കേട്ടോ. വാഹനങ്ങൾ ഇവിടെ നിർത്തുമ്പോൾ ഇവിടെ വലിയ ഗതാഗത കുരുക്കും രണ്ട് ദിവസമായി ഇവിടെ പ്രയാസം അനുഭവിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഇപ്പോൾ ശരിക്കും നമുക്ക് കാണാം ഈ സ്കൂൾ വിടുന്ന സമയത്തുള്ള ഇവിടുത്തെ ഏറ്റവും വലിയ തിരക്ക് നമുക്ക് കാണിക്കാം. ഇവിടെ ഇപ്പോൾ ആളെ കയറ്റുമ്പോൾ ശരിക്കും വാഹനങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ കഴിയാതെ വലിയ ബ്ലോക്കുകളാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ തന്നെ ഇപ്പോൾ നമുക്ക് നോക്കാൻ വേണ്ടി സാധിക്കും. കുറഞ്ഞ സമയം തന്നെ ഇവിടെ വാഹനങ്ങൾ നിർത്തുമ്പോൾ ഈ ഒരു ബ്ലോക്ക് ശരിക്കും കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന ഒരു ബ്ലോക്കായിട്ട് മാറുകയാണ്. അതിന് പ്രധാനമായ കാര്യം K N R C L ഇവിടെ ആ ഒരു ഭാഗം പൊളിച്ചെടുത്ത് ഇവിടെ ഒരു സൈഡ് ഭിത്തി വെച്ചത് തന്നെയാണ്. വലിയ ഗതാഗത തടസ്സങ്ങളാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നേരിടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
ആ അതെന്താണ് പ്രധാനമായ കാര്യം?
ഈ റോഡിന്റെ പണി വളരെ വ്യക്തമായിട്ട് ഒരു ഒരു പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടാണ്.
ആ ആ
കുറച്ചപ്പുറത്ത് ഇപ്പൊ ഈ സ്ഥലമൊക്കെ ഈ സ്ഥലമൊക്കെ കുറച്ചൊരു ഗ്യാപ്പ് ഇടുക വെച്ചാൽ ഒരു എല്ലാ അവിടേക്ക് നോക്കി കുട്ടികൾക്ക് ആർക്കാരും കയറാൻ പറ്റില്ല, ക്ലാസ്സുകാർക്ക് ബുദ്ധിമുട്ട്.
കയറാൻ പറ്റില്ല. ശരിക്കും നമ്മള് ആദ്യം ഓട്ടോ സ്റ്റാൻഡാക്കി ഉപയോഗിച്ച ആ സ്ഥലത്തുള്ള ടാറിങ് K N R C L പൊളിച്ചെടുത്തു, വളരെ താഴ്ചയിൽ പൊളിച്ചെടുത്തു.
പൊളിച്ചെടുത്തു. വളരെ താഴ്ച. ഇവിടുന്ന് കുട്ടികൾക്ക് വരെ ഇറങ്ങാൻ പറ്റില്ല. വീണ് രണ്ട് മൂന്ന് ആൾക്കാർ ഇന്ന് വീണുണ്ടാവും.
ഇവിടെ ആ ആ
കാരണം ബസ്സിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ആ സ്ഥലമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ.
ആ കുഴിയിലേക്കാ പോണേ.
പിന്നെ അങ്ങോട്ട് പോകാൻ കഴിയില്ല.
അങ്ങോട്ട് അങ്ങോട്ട് ഇനിയിപ്പോ ആ മോസ്കോപ്പാറ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു സൗകര്യമില്ല.
അങ്ങോട്ട് പോയില്ല.
എങ്ങനെ പോകണം? ഒന്നില് ചെട്ടിയാർമാട് വഴി തിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ കോവലൂർ വഴി തിരിഞ്ഞ് അങ്ങനെ പോകണം. അല്ലാതെ വേറെ
ശരിക്ക് ഈ ആ ഒരു പൊളിച്ചെടുക്കല് നമ്മുടെ ഈ ഒരു ആറുവരിപ്പാത ഓപ്പൺ ചെയ്തതിന്റെ ശേഷം ആക്കുകയാണെങ്കിൽ ഗതാഗത തടസ്സം ഒഴിവായിരുന്നു.
തീർച്ചയായിട്ടും ഒഴിവായിരുന്നു.
ഇപ്പൊ ചെട്ടിർമാട് വരെ വരുന്നുണ്ട്.
ഉണ്ട്.
അവിടെ നിന്ന് നമുക്ക് ഒരു കുറച്ച് ഒരു കിലോമീറ്റർ കഷ്ടിച്ചാണ് ഇപ്പോ പണി പൂർത്തീകരിക്കാനുള്ളൂ.
ആ ആ
അത് പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഈ പ്രശ്നം ഉണ്ടാവുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
ആ
ഈ താൽക്കാലികമായിട്ട് ഈ കുട്ടികൾ സ്കൂളൊക്കെ ഉള്ള ഒരു സ്ഥലമല്ലേ, അതിനനുസരിച്ചിട്ട് ഒരു ചുരുങ്ങിയ രണ്ട് മീറ്ററെങ്കിലും അങ്ങോട്ട് എടുക്കാച്ചാൽ കുട്ടികൾക്ക് നിൽക്കാനും എല്ലാത്തിനും സൗകര്യം ഉണ്ടാവും.
അതെ അതെ
വൈകുന്നേരം വന്ന് നോക്കിയാൽ ആൾക്കാർക്ക് തന്നെ നിൽക്കാൻ സ്ഥലമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ.
അതെ കാരണം നാലായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി സ്കൂളിലെ കുട്ടികൾ രാവിലെയും വൈകുന്നേരവും പോകുന്ന സ്റ്റാഫുകൾ വേറെയും രണ്ടായിരത്തോളം സ്റ്റാഫുകളുള്ള ഈ ആദ്യ പ്രധാനമായ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു വർക്ക് എടുത്തത് തീർത്തും ഇപ്പോ ശരിയായില്ല.
ആ സ്റ്റാഫുകൾ വേറെ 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 ആ തീർത്തും ഒരു നോക്കിയ ഇവിടെ ആ മൂന്ന് മീറ്റർ അഞ്ച് മീറ്റർ ഉണ്ടാവും പ്രതീക്ഷിക്കാം.
ആ
ഇതിന്റെ ഇടയിൽ ഒരു ബസ് വന്നു നിന്ന് കുട്ടികളെ എവിടെ നിൽക്കും ഇതിന്റെ ഇടയിൽ?
ഉം നിൽക്കൂല,
അവിടെ ഒരു ബസ് അവിടെ നിൽക്കുക, ഇപ്പൊ തന്നെ അവിടെ ഒരു ബസ് ആൾക്കാരെ നിർത്തുക വെച്ചാൽ ഇവിടുന്ന് ചെട്ടിയാർമാട് വരെ ബ്ലോക്കാ.
ബ്ലോക്കാ ബ്ലോക്കാ.
ഇതാണ് അവസ്ഥ.
ഇപ്പൊ നമ്മുടെ യൂണിവേഴ്സിറ്റി സ്കൂൾ വിട്ട സമയമാണ്. ഇവിടെ കുട്ടികൾ ബസ് കാത്തു നിൽക്കുന്ന ഒരു രംഗം നിങ്ങൾ കാണണം. കാരണം ആ ഒരു ഭാഗത്ത് വളരെ ധൃതി പിടിച്ച് ആ ടാറിങ് പൊളിച്ചെടുത്തത് കൊണ്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ ഇവിടെ പ്രയാസപ്പെടുന്നത്. നാലായിരത്തോളം കുട്ടികളാണ് ഈ വലിയൊരു പ്രയാസം അനുഭവിക്കുന്നത്. ഈ ഒരു സർവീസ് റോഡിന്റെ ഈ ഒരു അറ്റത്താണ് കുട്ടികൾ ഈ ബസ് കാത്തു നിൽക്കുന്നതും. ഇവിടെ ഒരു ഹോം ഗാർഡ് ഉണ്ട്. ഹോം ഗാർഡിനൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം അത്രമേൽ കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. കാണാൻ നമുക്ക് കാണോ കുട്ടികൾ ബസ് കാത്തു നിൽക്കുന്ന ഒരു അവസ്ഥ കണ്ടോ നിങ്ങള്? ഏഹ് ഇനി എത്ര കുട്ടികൾ വരാനുണ്ടെന്നറിയോ? ഞാൻ കാണിച്ചു തരാം, നമുക്ക് കാണിക്കാം. ഇവിടുത്തെ ഏറ്റവും ഒരു പ്രയാസം ആണ് ഇവിടെ നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. വലിയ പ്രയാസം തന്നെ. ഇത് നിങ്ങളൊന്ന് കാണണം. ഇത് എന്തൊരു എന്തൊരു നിർമ്മാണ പ്രവർത്തനത്തിന്റെ അപാകതയാണ് ഇവിടെ. ഇങ്ങനെ ധൃതി പിടിച്ച് ഇവിടെ ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് ബസ്സിൽ കുട്ടികളെ കയറ്റി പോകേണ്ടതുണ്ട്. കുട്ടികൾ കയറുന്നത് വരെ ഇവിടെ വാഹനം നിർത്തുമ്പോൾ ഇവിടെ വലിയ ബ്ലോക്കുകളാണ് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. ശരിക്കും ഇവിടെ ചെയ്ത ഈ ഒരു പണി ഒട്ടും ശരിയായില്ല എന്നുള്ളതാണ്.
ബ്ലോക്കാ.